ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് കൂടുതൽ എളുപ്പത്തിലും വളരെ വേഗത്തിലും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി കർഷക സേവന കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ആശ്രയ എന്ന പേരിൽ ആരംഭിക്കുന്ന ആശ്രയ കർഷക സേവന കേന്ദ്രത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്ററുമായി ചേർന്ന് അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് 2025 നവംബർ മാസം 1-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR അനിലിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ P Prasad ഉദ്ഘാടനം നിർവഹിക്കുന്നു. കേരള സർക്കാരിന്റെ മൃഗങ്ങൾക്ക് മാത്രമായുള്ള കേരളത്തിലെ പ്രഥമ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ മൾട്ടി സ്പെഷ്യാലിറ്റി വെറ്ററിനറി ഹോസ്പിറ്റൽ കുടപ്പനക്കുന്ന് പുറത്തിറക്കുന്ന ഡിജിറ്റൽ മാഗസിൻ വെറ്റ് ക്വസ്റ്റ്യന്റെ ആദ്യ പതിപ്പിന്റെ പ്രകാശനം 2025 നവംബർ 1-ന് നിയമസഭാ ചേംബറിൽ വെച്ച് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി നിർവഹിക്കുന്നു. മൾട്ടി സ്പെഷ്യാലിറ്റി വെറ്ററിനറി ഹോസ്പിറ്റലിൽ എത്തുന്ന വൈവിധ്യമാർന്ന കേസുകൾ നൂതന രോഗനിർണയ ചികിത്സാ രീതികളിലൂടെ ഫലപ്രദമായി കൈകാര്യം ചെയ്യും വിധം വെറ്ററിനറി ഡോക്ടർമാർക്കും വെറ്ററിനറി വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിക്കുക എന്ന ലക്ഷ്യമാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ ഈ ഉദ്യമത്തിന് പിന്നിൽ. സമ്പൂർണ്ണ പ്രൊഫഷണൽ ഉള്ളടക്കത്തോടു കൂടിയ ത്രൈമാസ പ്രസിദ്ധീകരണമായ വെറ്റ് ക്വസ്റ്റ്യന്റെ ലിങ്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെയും ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റ് ട്രെയിനിംഗ് സെന്ററിന്റെയും വെബ്സൈറ്റുകളിൽ ലഭ്യമാക്കുന്നതാണ്. 2026 വർഷത്തേക്ക് തിരുവനന്തപുരം ജില്ലാ കന്നുകാലി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും പാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഫാമിന് പരിസരത്തുള്ള കോർപ്പറേഷൻ വാർഡുകളിലെയും കരകുളം ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെയും സ്ഥിര താമസക്കാരായ കുടുംബങ്ങളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നു. പാൽ കാർഡ് നൽകുന്ന സമയത്ത് റേഷൻ കാർഡിന്റെ ഒറിജിനൽ പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതാണ്. നിർദ്ദിഷ്ട മാതൃകയിൽ പൂരിപ്പിച്ച അപേക്ഷകൾ നവംബർ 15-ാം തീയതി വരെ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ, ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയും ഫാം ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷ നിരസിച്ചവരുടെ ലിസ്റ്റ് 28/11/2025-ന് പ്രസിദ്ധീകരിക്കുകയും അപേക്ഷ നിരസിച്ചവരുടെ പരാതികൾ നവംബർ 28 മുതൽ 29 വരെ സ്വീകരിക്കുന്നതുമാണ്. ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ലാറ്റക്സ് ഹാർവസ്റ്റ് ടെക്നോളജി ഡിവിഷനിൽ പ്രോജക്ട് അസിസ്റ്റന്റിനെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് എഴുത്തു പരീക്ഷയും അഭിമുഖവും നടത്തുന്നു. അപേക്ഷകർ ഫസ്റ്റ് ക്ലാസ് മാർക്കോടെ അഗ്രികൾച്ചറൽ ബിരുദമോ അഗ്രികൾച്ചറൽ സയൻസിൽ ഡിപ്ലോമയോ ഉള്ളവരും 2025 സെപ്റ്റംബർ 30-ന് 30 വയസ്സ് കഴിയാത്തവരും ആയിരിക്കണം. താൽപ്പര്യമുള്ളവർ കോട്ടയത്ത് പുതുപ്പള്ളിയിലുള്ള ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ഡയറക്ടർ ഓഫ് റിസർച്ച് മുമ്പാകെ 2025 നവംബർ 14-ാം തീയതി രാവിലെ 9:30-ന് വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04812353311 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ www.rubberboard.gov.in എന്ന റബ്ബർ ബോർഡിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്.
കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.